ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എനിക്ക് കുറച്ച് തിരക്കൊക്കെ ആയത് കാരണം ഇന്നിപ്പോൾ ഞാൻ റൂമിലിരുന്നാണ് റെക്കോർഡ് ചെയ്തത്. ഫാനിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്, അത് ഡിസ്റ്റർബിങ് ആണെന്ന് അറിയാം, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ നമ്മളുടെ കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഈ ഒരു ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് ഏകദേശം പ്ലാന്റിൻ്റെ സൈസ് വരുന്നതാണ്. ഇതാണ് കേട്ടോ അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. 20 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ദേ ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ്. ദേ ഫ്ലവർ കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതാണ് ഫ്ലവർ വരുന്നത്. നമ്മളുടെ അടുത്ത് നമ്മൾ ഒരു എന്താ ആർച്ച് പോലെ സെറ്റ് ചെയ്തേക്കണം. നിറച്ച് ഫ്ലവറാണ് കേട്ടോ. ഇപ്പോൾ എപ്പോഴും ഫ്ലവർ ഇടുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ പ്ലാന്റ്. ആവശ്യമുള്ളൊരു മെസ്സേജ് അയക്കുക. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. 25 രൂപയാണ് കേട്ടോ ഈ ഒരു കലാത്തിയ പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. ഒരു നാടൻ കലാത്തിയാണ് കേട്ടോ. പക്ഷെ നല്ല രസമാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ വന്നിട്ട് അത് നിറഞ്ഞ് നിൽക്കണ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ദേ ഏകദേശം എല്ലാവർക്കും സൈസൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഈ പ്ലാന്റിന് വേറെ പേര് എന്തെങ്കിലും കൃത്യമായിട്ട് ഉണ്ടോയെന്നുണ്ടെങ്കിൽ അതെനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ പലരും ഇപ്പോഴും അഗ്ലോണിമ പ്ലാന്റ്സ് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അഗ്ലോണിമ പ്ലാന്റ്സ് ഇപ്പം നിലവിൽ തീർന്നിരിക്കുകയാണ്. ഇനി ഉള്ളപ്പോൾ ഞാൻ ഇട്ടേക്കാം കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. നമ്മളുടെ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. നല്ല വെരിഗേഷൻസൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കാനാണ് കേട്ടോ നമ്മുടെ പീസ് ലില്ലി. ഇപ്പോൾ അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇത് ഈ peace lily, same peace lily ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഈ വെരിഗേഷൻസ് അന്ന് ഇത്രയും തണുപ്പ്, ഞാൻ പറഞ്ഞിട്ട് ഞാൻ വെയിലത്ത് വെച്ചേക്കായിരുന്നു എന്ന്. അപ്പോൾ വെയിലത്ത് വെച്ചേക്കണത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് പ്ലാന്റിന് ഇത്രയും വെരിഗേഷൻസ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ മഴയൊക്കെ വന്ന് ഞാൻ ശരിക്കും തണലത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഭംഗിയായിട്ട് വെരിഗേഷൻസ് വന്നു തുടങ്ങിയത്. അപ്പോൾ ഇതാണ് അപ്രോക്സിമേറ്റ് സൈസൊക്കെ. അപ്പോൾ എല്ലാവർക്കും സൈസൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ മദർ പ്ലാന്റിൻ്റെ പിക്കാണ് കേട്ടോ. ചിലതിൽ ഇങ്ങനത്തെ ഷെയ്ഡ് ഉണ്ടാകും കേട്ടോ. ലീഫ് ഈ ഓരോ ലീഫ് മെച്യൂർഡ് ആവുന്ന അനുസരിച്ച് ആ ഷെയ്ഡുകൾ ഇത് കണ്ടോ കുറഞ്ഞു കുറഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ടൊരു ഡാർക്ക് കളറായിരിക്കും. അപ്പോൾ ഡൗട്ട് അടിക്കണ്ട, നമ്മുടെ സെയിം പ്ലാന്റ് തന്നെയാണ്. അപ്രോക്സിമേറ്റ് സൈസുകൾ എല്ലാ ഒരു രണ്ടോ മൂന്നോ അപ്രോക്സിമേറ്റ് സൈസ് ഞാൻ മിക്ക പ്ലാന്റിനെ കാണിച്ചു തരുന്നുണ്ട്. അതൊരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ അപ്രോക്സിമേറ്റ് സൈസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വലിയ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഫ്ലവറിങ് സ്റ്റേജിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇനി അടുത്ത പ്ലാന്റ് നമ്മളുടെ ഈ ഒരു ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ഡക്ക് ഫീറ്റിൻ്റെ പ്ലാന്റാണത്. അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. ഇത് തണലത്ത് വയ്ക്കുമ്പോഴാണ് കേട്ടോ ഇതിന് ഇത്രയും ഒരു ആ ഒരു പിങ്ക് ഷെയ്ഡ് ഒരു ലൈൻ പോലെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ അത്യാവശ്യം നല്ല ഷെയ്ഡിലാണ് വെച്ചേക്കണേന്നുണ്ടെങ്കിൽ, അതായത് ഇൻഡയറക്റ്റ് ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല രസമായിട്ടാണ് കേട്ടോ ഇരിക്കണത്. ഇതാണ് കേട്ടോ അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. എല്ലാവർക്കും കൃത്യമായിട്ട് സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മളുടെ കയ്യിലിപ്പോൾ ഉള്ളതെല്ലാനും. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 25 രൂപയ്ക്കാണ് കേട്ടോ. 25 രൂപയുടെ പ്ലാന്റ് ആണ് കേട്ടോ ഇത്.
ഇതെല്ലാവരും ഇതുണ്ടോ, ഇങ്ങനെ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അത്യാവശ്യം ഇൻഡയറക്റ്റ് ലൈറ്റിലാണ്, ബ്രൈറ്റ് ലൈറ്റ് ഇൻഡയറക്റ്റ് ബ്രൈറ്റ് ലൈറ്റിലാണ് നിങ്ങൾ വെച്ചേക്കണേന്നുണ്ടെങ്കിൽ. അടുത്തത് നമ്മളുടെ പൈപ്പർ ഓർണാണ്ടത്തിൻ്റെ പ്ലാന്റാണ്. പൈപ്പർ ഓർണാണ്ടത്തിന് നമ്മൾ കൊടുക്കുന്ന അപ്രോക്സിമേറ്റ് സൈസാണ് കാണിച്ചു തരുന്നത്. പൈപ്പർ ഓർണാണ്ടത്തിൻ്റെ പ്ലാന്റ് നമ്മൾ എപ്പോൾ ഇട്ടാലും 2-3 പ്ലാന്റ്സൊക്കെ ആയിട്ട് എടുക്കാൻ ഒരുപാട് പേരുണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ടാണിത് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോണത്. ഇപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മൾ ഇത്തവണ കൊടുക്കണത്, ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 40 രൂപയ്ക്കാണ് കേട്ടോ. എപ്പോഴും നമ്മളിതിൻ്റെ പ്ലാന്റ് ഇടാറുള്ളതാണ്. ഇട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് തീർന്നു പോവാറുമുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ 40 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. അടുത്തത് നമ്മളുടെ ഒരു എപ്പീഷ്യ പ്ലാന്റാണ് കേട്ടോ. ഇത് ശരിക്കും ഞാനിതിനെ ബ്രോൺസ് എപ്പീഷ്യ എന്നാണ് ഞാൻ പറയാറുള്ളത്. കാരണം എനിക്കിത് അങ്ങനെ തോന്നും, അത്ര രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അതിൻ്റെ വെയിൻ പോർഷനിൽ ഒരു പർപ്പിൾ കളർ പോലാണ് ഉള്ളത്. ഒരു ബ്ലാക്ക് കളറും ആ വെയിൻസ് വരുന്ന സ്ഥലത്തൊരു പർപ്പിൾ കളറുമാണ്. ഇതിപ്പം മഴയൊക്കെ വന്ന് നല്ല തണലത്തൊക്കെ ആയിട്ട്, തണലെന്ന് അത്ര തണലെന്ന് പറയാനില്ല, എങ്കിലും ആ മഴയൊക്കെ പെയ്ത് നല്ല കൂളായിട്ട് നിൽക്കുന്നൊരു സ്ഥലത്ത് നമ്മളുടെ എപ്പീഷ്യ ഇങ്ങനെ നിൽക്കണതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നല്ല ലോണായിട്ട് ഞാൻ എപ്പീഷ്യ വെക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പം നമ്മുടെ എപ്പീഷ്യാസ് എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ അപ്രോക്സിമേറ്റ് സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കണത്. സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 30 രൂപയ്ക്കാണ് കേട്ടോ എപ്പീഷ്യ കൊടുക്കണത്. ഈ എപ്പീഷ്യയുടെ ഫ്ലവറിൽ ഒരു വൈറ്റ് കളറിലെ വെരിഗേഷൻസ് വരാറുണ്ട് കേട്ടോ. റെഡ് ഫ്ലവറിലൊരു വൈറ്റ് കളർ വെരിഗേഷൻസ് വരാറുണ്ട്. ശരിക്കും നല്ല ഭംഗിയുള്ളൊരു എപ്പീഷ്യയാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു എപ്പീഷ്യ പ്ലാന്റാണ്. ഇതും അതുപോലെ തന്നെ ഒരു എപ്പീഷ്യയാണ്, പക്ഷേ ഇതിനകത്തൊരു സിൽവർ ഒരു ലൈറ്റ് യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ശരിക്കും ഈ പ്ലാന്റ് അത്യാവശ്യം വെയിലത്താണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ എനിക്കിതൊരു ഭയങ്കര ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട്. തിളങ്ങുന്ന പോലെ നമുക്ക് തോന്നും ഈ പ്ലാന്റ്, അത്ര രസമാണ്. എനിക്ക് നിങ്ങൾക്ക് ഈ ഒരു ഷെയ്ഡിൽ കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല, അത് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ അകത്തി പിടിച്ചൊക്കെ കാണിച്ചു തരുന്നത്. അടുത്തത് നമ്മളുടെ ഈ ഒരു എപ്പീഷ്യയാണ് കേട്ടോ. നമ്മൾ നോർമലി കാണാറുള്ള എപ്പീഷ്യയാണ്. നമ്മുടെ എപ്പീഷ്യാസൊക്കെ കണ്ടോ, ഞാനിങ്ങനെ ലോണായിട്ട് നിർത്തിയേക്കണം, അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കാറുണ്ട്. ഷെയ്ഡിൽ നിൽക്കുമ്പോൾ ആ ഒരു റെഡ് കളറൊക്കെ വരണ കണ്ടോ. എൻ്റെ അടുത്തുള്ള ഏറ്റവും വലിയ എപ്പീഷ്യ ഇതാണ് കേട്ടോ. പെട്ടെന്ന് ഇതിൻ്റെ ലീഫൊക്കെ വലിയതാകും. ഒറ്റ പ്ലാന്റ്, എൻ്റെ കൈയിനേക്കാളും വലിപ്പമുണ്ട് അതിന്. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മളുടെ മോൺസ്ട്ര അഡൻസോണിൻ്റെ പ്ലാന്റാണ്. മോൺസ്ട്ര അഡൻസോണിൻ്റെ ഈ സൈസ് പ്ലാന്റാണ് നമ്മളുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ് കേട്ടോ. ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. 3 ലീഫ് സ്റ്റേജിൽ, 3 ലീഫ് 4 ലീഫ് സ്റ്റേജിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇത് കുറച്ചുകൂടി വലിപ്പമുള്ളതിനകത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാറ്റേൺസൊക്കെ കുറച്ചുകൂടി വലുതായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ ചെറിയ കവറിലല്ലേ പ്രിപ്പയർ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് പാറ്റേൺസ് ചെറുതായിട്ടുള്ളത്. അടുത്തത് വേറെ എപ്പീഷ്യയാണ് കേട്ടോ. നമ്മൾ 10 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു എപ്പീഷ്യ കൊടുക്കുന്നത്. ഇത് നമ്മളുടെ പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു എപ്പീഷ്യയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു എപ്പീഷ്യയാണ് കേട്ടോ. ഈ ഫ്ലവറും ഒരുപാടുണ്ടാവും കേട്ടോ. ഈ ഫ്ലവർ നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. അടുത്തത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഈ കലേഡിയം നമ്മൾ കൊടുക്കുന്നത് 15 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു കലേഡിയം കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ കുറച്ചുണ്ട് കേട്ടോ. നമ്മൾ പോട്ട് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രസമായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഷെയ്ഡായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ആ ഒരു പിങ്ക് കളറൊക്കെ വരുമ്പോൾ ഇതും ബ്രൈറ്റ് ലൈറ്റിനേക്കാളും ബ്രൈറ്റ് ഇൻഡയറക്റ്റ് ലൈറ്റാണ് കേട്ടോ ഇതിന് കുറച്ചുകൂടി നല്ലത്. അടുത്തത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ്. ഇത് നമ്മുടെ നോർമൽ സിങ്കോണിയം തന്നെയാണ് കേട്ടോ. ഇത് ഷെയ്ഡിൽ വെക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഇടാത്തത് കൊണ്ട് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇതിനകത്ത് ആഡ് ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.